മോർണിംഗ്. രാവിലെ ഏകദേശം ആറര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈമിലാണ് നമ്മൾ ചന്തയിലോട്ട് പോകുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വള്ളങ്ങൾ പണിക്കധികം ഇറക്കുന്ന, നമ്മൾ ഈ പോകുന്ന സ്ഥലത്ത് മീനുകൾ തീരെ കുറവാണ്. അപ്പോൾ മീനുകളൊക്കെ അങ്ങോട്ടും, അതായത് വടക്കത്തുനിന്ന് ഇറങ്ങി വരുന്നതേ ഉള്ളെന്ന്. അപ്പോൾ ആ മീനുകളൊക്കെ വരുമ്പോഴേക്കും എത്ര ദിവസം എടുക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. മീനുകളുടെ കാര്യത്തിൽ പ്രഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റൂലല്ലോ. നമ്മുടെ ഇവിടുത്തെ ഫിഷിംഗ് ഹാർബറിൽ, അതായത് നമ്മൾ രാത്രി ചൂണ്ട തൊഴിലിൽ പോയിട്ട് മീൻ പിടിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അവരുടെ പോയി ചന്തയിൽ പോയി മീൻ കച്ചവടവും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു ദിവസമായി. എന്നെ കൊണ്ടുപോകാനായിട്ട് ഷാജഹാൻ എന്തോ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേരെ മീൻ മാർക്കറ്റിൽ പോയി അവിടുത്തെ മീൻ കച്ചവടവും കാര്യങ്ങളൊക്കെ കാണാം. കാണുന്നതാണ് മാർക്കറ്റ്. പക്ഷേ ഇവിടുത്തെ റോഡ് അത്ര വെടിപ്പില്ല കേട്ടോ. കാരണം നോക്കുന്ന ഈ ഒരു പാലം ഇട്ടിട്ട് റോഡ് ഇടാതെ ഇരിക്കുകയാണ്. എന്തൊക്കെയോ ഇടാൻ വേണ്ടിയിട്ടൊക്കെ മറന്നുപോയി ഗവൺമെന്റ്. നമ്മളെ നാട്ടിലുള്ളത് പോലെ തന്നെ ഗവൺമെന്റൊക്കെ സൂപ്പറാ. പണിക്ക് പോയിട്ട് അവർ കൊണ്ടുവരുന്ന മീനുകൾ വണ്ടിയിൽ വെച്ച് കൊണ്ടുവരികയാണ്. അപ്പൊ അയല, ക്ലാത്തി, പല ടൈപ്പ് മീനുകളുണ്ട്. കൊഴിയാളെയൊക്കെ ചൂ എവിടെ നിന്ന് ഐസിന്റെ മീനാണോ, ഐസിട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ട്. തെരണ്ടി,
നാനൂറ്റി അമ്പത് രൂപ, ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ, അറുപത് രൂപ, എഴുപത് രൂപ, എൺപത് രൂപ, തൊണ്ണൂറ് രൂപ, നാനൂറ്റി തൊണ്ണൂറ് രൂപ, അഞ്ഞൂറ് രൂപ, പത്ത് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, എസ്കല ആയിരത്തി അഞ്ഞൂറ്റി പത്ത്,
ആയിരത്തി അഞ്ഞൂറ്റി.
ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ, ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ, ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ, ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ, ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപ,
വലിയ മീൻ മേടിക്കുന്നുണ്ട്. കോളാ മീനെന്ന് പറയും.
എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി മുപ്പത്, എഴുന്നൂറ്റി നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്, എൺപത്, എണ്ണൂറ്റി എൺപത്, തൊണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പത്ത്.
ഫ്രഷ് അയില.
ഇതേപോലെ ആയിരം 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 ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് നാനൂറ് ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് നാനൂറ്റമ്പത് ആയിരത്തി നാനൂറ്റമ്പത് ആയിരത്തി നാനൂറ്റമ്പത് ആയിരത്തി നാനൂറ്റമ്പത് ആയിരത്തി നാനൂറ്റമ്പത് ആയിരത്തി നാനൂറ്റമ്പത്. ഇതേ ഉയരമായിട്ടായാലും ആയിരത്തി നാനൂറ്റമ്പത് രൂപ ആയിരത്തി നാനൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്
ആയിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ കൂട്ടിയടാ.
ആയിരത്തി എണ്ണൂറ്റമ്പത് ആയിരത്തി തൊള്ളായിരം രൂപ ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം രൂപ ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം രൂപ. உயிரோட பார்த்துவா. ஏன் ஆயிரம் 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 ஏன் உயிரோட ஆயிரம் ரூபாய் ஆயிரம் ரூபாய் ஆயிரம் ரூபாய் ஆயிரம் ரூபாய் ஆயிரம் ரூபாய் ஆயிரத்தி முந்நூறு ரூபாய் இருநூற்றம்பது ரூபாய் முந்நூறு ரூபாய் ஆயிரத்தி முந்நூறு முந்நூற்றம்பது ரூபாய் ஆயிரத்தி முந்நூற்றம்பது நானூறு ரூபாய் ஆயிரத்தி நானூறு நானூற்றம்பது ரூபாய் ஆயிரத்தி நானூற்றம்பது ஆயிரத்தி அஞ்சூறு ரூபாய் ஆயிரத்தி அஞ்சூறு ஆயிரத்தி அஞ்சூறு ரூபாய் ஆயிரத்தி அஞ்சூறு ஆயிரத்தி அஞ்சூறு ரூபாய்.
അപ്പൊ ഇതാണ് ഇവിടുത്തെ മീൻ കച്ചവടം. അതായത് നമ്മളിപ്പോ പണിക്ക് പോയിട്ട് ഏകദേശം പണി പോകുന്ന ഓക്കെ ഓക്കെ. അപ്പോൾ അതാ ഇവിടുത്തെ മീൻ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. എന്ന് വെച്ച് പറഞ്ഞാൽ പണിക്ക് പോകുമ്പോൾ കിട്ടുന്നത് അമ്പത് അയിലയോ നൂറ് അയിലയോ ആ അയ മീനും കൊണ്ട് നേരെ ഇവിടെ ചന്തയിൽ വരും. ചന്തയിൽ വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ് അങ്ങനത്തെ പണി. അതായത് കരപ്പണിയാണ് ഇവിടെ പോണത്. ഉള്ളിലോട്ടധികം പോകുന്നത്. ഉള്ളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ നഷ്ടം വരും ഈ മീനിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ മീൻ കിട്ടിക്കഴിഞ്ഞിരുന്നാൽ ഓക്കെയാണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ മീൻ കച്ചവടം ഇങ്ങനെയാണ്, ലേലം വിളിയൊക്കെ ഇങ്ങനെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വീഡിയോയൊക്കെ, അതായത് കടലിലെ പണി കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.